നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള പി എസ് സി എന്നത് ആർക്കും തീരെഴുതി കൊടുക്കാൻ കഴിയുന്ന ഒന്നാണോ? തോന്നിയതുപോലെ ആരെയും നിയമിക്കാൻ കഴിയുന്നതാണോ? കാശ് കൊടുത്താൽ മലക്കം മറിയുന്നതാണോ അധികാരികളും? ഇങ്ങനെയുള്ള സംശയം ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി തന്നെ ഉണ്ടാകാം. അതിനാധാരമായിട്ടുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അറുപത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പി എസ് സിയിൽ അംഗത്വം നൽകാമെന്ന വാഗ്ദാനം. അങ്ങനെ വാഗ്ദാനം നൽകിയിരിക്കുന്നത് ഒരു പ്രമുഖ സി പി എം നേതാവ്. ഈ വിഷയം പുറത്തു വന്നതിന് പിന്നാലെ ഗൗരവകരമായ ഒരു സംഭവമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് അതിൻ്റെ ഭാഗമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നത്. ഈ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസും അന്വേഷണം ആരംഭിക്കാനൊരുങ്ങുകയാണ്. പി എസ് സി അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയോടാണ് പാർട്ടിയിലെ തന്നെ യുവ നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് തന്നെ ഇത് പരാതി എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രതിസ്ഥാനത്തുള്ള യുവ നേതാവാകട്ടെ മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞു തന്നെയാണ് അറുപത് ലക്ഷം രൂപയും ചോദിച്ചത്. അതിൻ്റെ ടോക്കൺ എന്ന രീതിയിൽ, അഡ്വാൻസ് എന്ന രീതിയിലാണ് ഇരുപത്തിരണ്ട് ലക്ഷം കൊടുക്കുന്നത്. എന്നാൽ C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ അതിൽ തൻ്റെ പേരില്ലാത്തതിനാൽ പണം നൽകിയ ആൾ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞു. ശേഷം പണം കൈപ്പറ്റിയ നേതാവ് ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തു. എന്നാൽ അതുമൊട്ട് കിട്ടിയതുമില്ല. പിന്നാലെയാണ് ഡോക്ടർ പരാതി നൽകാനായി തീരുമാനിച്ചതും പാർട്ടിക്ക് തന്നെ. കോഴ വാങ്ങിയെന്ന ആരോപണം നേരിടുന്ന സി പി എമ്മിലെ യുവ നേതാവ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയാണെന്ന വിവരവും തൊട്ടു പിന്നാലെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതിലേറെ പ്രതിസന്ധിയിലായിരിക്കുന്നത് മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും തന്നെയാണ്. കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ സി പി എമ്മിനെതിരെ അതിരൂക്ഷമായ വിമർശനം തൊട്ടു പിന്നാലെ Kozhikode D C C president advocate K Praveen കുമാറും ഉയർത്തിയിട്ടുണ്ട്. പി എസ് സി അംഗത്വം സി പി എം ഇങ്ങനെ തൂക്കി വിൽക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപണം ഉയർത്തുന്നത്. കോഴിക്കോട്ടെ സി പി എമ്മിൽ മാഫിയകൾ തമ്മിലുള്ള തർക്കമാണ് ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അത് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിവരം പോലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം എല്ലാ ഇടപാടിലും മന്ത്രി മുഹമ്മദ് റിയാസിനും കൃത്യമായ പങ്കുണ്ടെന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. കോടതി നിരീക്ഷണത്തിലുള്ള പോലീസ് അന്വേഷണം വേണം, അതല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി ഇതേക്കുറിച്ച് അന്വേഷിക്കണം. മുഖ്യമന്ത്രിയുടെ കീഴിൽ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല എന്നാണ് പ്രവീൺ കുമാറിന്റെ ആരോപണം. സി പി എം സഖാക്കൾക്ക് പണത്തിനോട് ആർത്തി കൂടുന്നുവെന്ന് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞതാണ്. അതിനോട് ചേർത്ത് വെച്ച് വേണം ഈ അഴിമതി ആരോപണത്തെയും നോക്കിക്കാണാൻ. ആരോപണത്തിൽ സത്യം തെളിയിക്കാൻ പാർട്ടിക്കും സർക്കാരിനും ഒരുപോലെ തന്നെ ബാധ്യതയുണ്ട് എന്നുള്ളത് മറക്കരുത്. ഇനിയും നിരവധി അഴിമതി കഥകളാണ് പുറത്തു വരാനുള്ളത്. മന്ത്രി റിയാസിന്റെ മാഫിയ പ്രവർത്തനം വളർന്നു പന്തലിക്കുന്നുവെന്ന ആരോപണം കൂടി കോൺഗ്രസ് നേതാവ് ഉയർത്തിയിട്ടുണ്ട്.
മുഹമ്മദ് റിയാസിന് പുറമേ തന്നെ എം എൽ എമാരായിട്ടുള്ള കെ എം സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയെന്നാണ് ദമ്പതികളായ ഇവർ പരാതിപ്പെട്ടിരിക്കുന്നത്. അറുപത് ലക്ഷം കൊടുത്താൽ പി എസ് സി അംഗത്വം നൽകാമെന്നാണ് ആദ്യം വാഗ്ദാനം ചെയ്തത്. അതിൽ ഇരുപത് ലക്ഷം രൂപ പി എസ് സി അംഗത്വത്തിനും രണ്ട് ലക്ഷം മറ്റ് ചെലവുകൾക്കുമായി ആദ്യഘട്ടത്തിൽ അവർ കൊടുത്തു. വനിതാ ഡോക്ടർക്ക് വേണ്ടിയിട്ടാണ് ഭർത്താവ് പണം കൊടുത്തത്. എന്നാൽ ഇതേപ്പറ്റി യാതൊരുവിധ കാര്യങ്ങളും പിന്നാലെ പുറത്തു വന്നിട്ടില്ല. നേരത്തെ തന്നെ എന്നാൽ ഈ ആരോപണത്തെക്കുറിച്ച് അറിഞ്ഞുവെന്ന് മുഹമ്മദ് റിയാസ് തന്നെ വ്യക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് പരാതിയും കൊടുത്തു. കോഴിക്കോട് പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസിനെ കുറിച്ച് അന്വേഷണം വേണമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പരാതി കൊടുത്തത്. മന്ത്രി ഒരു മാസം മുൻപ് കൊടുത്ത പരാതിയുടെ വിവരങ്ങളാണ് ഇപ്പം ഒരു മാസത്തിനിപ്പുറം പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് അന്ന് പരാതി കൊടുത്തു. വിഷയം മാധ്യമങ്ങളിലുൾപ്പെടെ വലിയ ചർച്ചാ വിഷയമായതോടെ ജില്ലാ നേതൃത്വം നിലപാട് വ്യക്തമാക്കേണ്ടി വരുമെന്നൊരു സാഹചര്യമുണ്ടായിരിക്കുന്നു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട്ടെ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളിക്കെതിരെ സി പി എം നടപടിയെടുത്തിരുന്നു. ഇയാളെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നടപടി ഔദ്യോഗികമായി തന്നെ പാർട്ടി അറിയിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള ഈ പരാതിക്കാരൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെയാണ് പ്രാഥമിക അന്വേഷണം നടത്തി സംഭവത്തിൽ കഴമ്പുള്ളതായി കണ്ടെത്തിയത്. പരാതി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നിയമസഭയിലടക്കം ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. ചോദ്യോത്തരവേളയിൽ എം കെ മുനീറിന് വേണ്ടി എൻ ഷംസുദ്ദീനാണിത് ചൂണ്ടിക്കാട്ടിയത്. പി എസ് സി അംഗമാക്കുന്നതിന് ഭരണകക്ഷി നേതാവ് അറുപത് ലക്ഷം രൂപ കോഴ ചോദിച്ചെന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നേതാവിന് കൈമാറിയെന്നും പാർട്ടി സെക്രട്ടേറിയറ്റിൽ അന്വേഷണം നടക്കുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വാർത്തയും. ഇതിനു മുമ്പും പി എസ് സി അംഗമാകുന്നതിന് പണം വാങ്ങിയതായിട്ടുള്ള ആരോപണം ഉയർന്നു. കോഴിക്കോട് നിന്നും ഉയരുന്ന ഈ ആരോപണത്തിൽ എന്ത് നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഷംസുദ്ദീൻ ഉന്നയിച്ചത്. ആരോപണം നിഷേധിച്ചില്ല മുഖ്യമന്ത്രി. നാട്ടിൽ പലതരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നെന്നും അതിനെതിരെ സ്വാഭാവിക നടപടി സ്വീകരിക്കുമെന്നുമുള്ള മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. പാർട്ടിയും സർക്കാരും വേണ്ട വിധത്തിലുള്ള നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് തൊട്ടു പിന്നാലെ തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പണം വാങ്ങി പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്ന രീതി സി പി എമ്മിനില്ല എന്നും അതിന് പാർട്ടിക്ക് പ്രത്യേക രീതി ഉണ്ടെന്നുമാണ് എം വി ഗോവിന്ദനും വ്യക്തമാക്കുന്നത്. യോഗ്യത നോക്കി മാത്രമാണ് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത്. ഏതന്വേഷണവും വരട്ടെ എന്നും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് മാധ്യമങ്ങളുടെ ജോലിയല്ല എന്നുള്ള ഒരു വിമർശനം കൂടിയാണ് അദ്ദേഹം ഉയർത്തിയത്. പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയുമെന്നും പുറത്ത് പറയേണ്ടത് പുറത്ത് പറയുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. News desk Malayalivartha Inside.